ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ നമുക്കിതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡിനെ ഒന്ന് ടൈറ്റാക്കി നിർത്തണം. അതിന് വേണ്ടിയിട്ട് എന്ത് ബോർഡ് എടുത്താലും കുഴപ്പമില്ല, അതൊന്ന് ടൈറ്റാക്കി നിർത്തുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ചധികം നീളത്തിൽ ഇതുപോലെ ഒരു ത്രെഡ് കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. ഈ ടൈറ്റാക്കി നിർത്തിയിട്ടുള്ള ഈ ഒരു നൂലുണ്ടല്ലോ, ഈ ഒരു നൂലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം എത്ര നീളത്തിൽ വേണം എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം രണ്ട് നൂലുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഓപ്പോസിറ്റ് വരുന്ന ആ ഭാഗത്തെ തുമ്പുണ്ടല്ലോ, അതിനെ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. അടുത്ത ഭാഗത്തും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് അത് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടൊന്ന് നോക്കുക കേട്ടോ. ഫസ്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ടൈറ്റാക്കി നിർത്തിയിട്ടുള്ള ആ നൂലിൻ്റെ അടിയിലൂടെയാണ് എടുക്കുന്നത്. അടുത്തത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെയാണ് എടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ അടിയിലൂടെ മേൽപോട്ടും ഓപ്പോസിറ്റ് സൈഡ് മുകളിൽ നിന്ന് താഴോട്ടുമാണ് എടുക്കുന്നത്. വളരെ സിമ്പിളാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയം മതി ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് തോന്നും. കയ്യിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ കെട്ടുകളെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് വണ്ണമുള്ള കൈകൾക്കാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് ഏകദേശം ഇത്രയും ഭാഗത്തായിട്ട് കെട്ടുകളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അടിഭാഗം ഒന്ന് അഴിച്ചെടുത്തിട്ട് കുറച്ച് ബീഡ്സുകളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറിലുള്ള ബീഡ്സുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നാല് ബീഡ്സുകളെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫസ്റ്റത്തെ ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നേരത്തെ കെട്ടിയതുപോലെ തന്നെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നാല് ബീഡിൻ്റെ ഉള്ളിലൂടെയും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്ത സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം വരെയാണ് ഞാൻ ആ ഒരു കെട്ടുകളെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ട അത്രയും ഭാഗം കെട്ടുകളിട്ട് മെടഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഫൈനലായിട്ട് വന്ന ഈ ഭാഗത്തൊരു കെട്ടിനെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നും കൂടെ ടൈറ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കെട്ടുകളിട്ട് മെടഞ്ഞെടുത്ത സമയത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലുക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. ഇനി കെട്ടിട്ടുകൊണ്ടിരുന്ന ആ രണ്ട് നൂലുണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഇതുപോലെ ലൈറ്ററിനെ ഒന്ന് വെച്ച് കൊടുക്കണം.
ഇനി നമുക്കിതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു ത്രെഡാണ് എടുക്കുന്നത്. ത്രെഡിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ആയിട്ട് ഈ ഒരു കെട്ടിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കെട്ടുകളിട്ട് ഇതുപോലെ മെടഞ്ഞെടുക്കണം. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് ആ ക്രോസ് ആയിട്ട് വെച്ചിട്ടുള്ള രണ്ട് ത്രെഡുകളുണ്ടല്ലോ, ആ രണ്ട് ത്രെഡുകളും അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചിട്ടാണ് ഈ ഒരു കെട്ടുകളെ ഇട്ട് കൊടുക്കുന്നത്. വീഡിയോ ശരിക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതാ നേരത്തെ ചെയ്ത അതുപോലെ തന്നെയാണ് ഇതിൽ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അഞ്ചാറ് കെട്ടെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം. Shine Videos ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ദിവസവും ഷൈൻ വീഡിയോസിൽ ഇതുപോലെയുള്ള ഐഡിയാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളതും അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിലും എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുമാണ്. അപ്പോൾ എല്ലാവരും അതെല്ലാം ഒന്ന് കാണണം, അതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലത്തെ ഐഡിയാസാണ്. അപ്പോൾ എല്ലാവരും അതെല്ലാം കണ്ട് അതുപോലെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മെടഞ്ഞെടുത്ത ആ ഒരു ത്രെഡിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ലൈറ്റർ വെച്ച് കൊടുക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ള ബ്രേസ്ലെറ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അടിയിലായിട്ട് ഒരു മുത്തിനെ കോർത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഗിയർ വയറിനെ അതിലേക്ക് കോർത്തെടുത്ത് മുത്തിനെ അതിലേക്ക് കോർത്തെടുക്കാം. ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ അറ്റത്തായിട്ട് ആ ഒരു മുത്ത് അഴിഞ്ഞു പോരാതിരിക്കാനായിട്ട് ഇതുപോലെ രണ്ട് കെട്ടുകളെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഫൈനൽ ലുക്ക് കിടിലൻ ലുക്കായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ലുക്കായിരുന്നു, നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം കാണാം. Thank you.